നമ്മുടെ സ്ലൈഡുകൾക്കുള്ളിൽ ചെറിയ ചലനങ്ങൾ കൊടുക്കുന്നതിന് ജിഫുകൾ ഉപയോഗിക്കാം. നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ പടങ്ങൾ പവർ പോയിന്റിനുള്ളിൽ തന്നെ നിർമ്മിക്കാവുന്നതാണ്. അതിനായി ആദ്യം ഒരു പുതിയ പ്രസൻറ്റേഷൻ ഉണ്ടാക്കിയ ശേഷം ഡിസൈൻ എന്ന ടാബിൽ പോയി ഇതിന് 5 സെൻറ്റിമീറ്റർ ബൈ 5 സെൻറ്റിമീറ്റർ സൈസ് കൊടുക്കാം. എന്നിട്ട് ഷേപ്പിൽ പോയി ആർക്ക് എന്നത് തിരഞ്ഞെടുത്ത് ഷിഫ്റ്റ് അമർത്തിക്കൊണ്ട് ഇങ്ങനെ വരയ്ക്കാം. ശേഷം ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ഒരു 90 ഡിഗ്രി ആംഗിളിൽ കറക്കാം. രണ്ടും സെലക്ട് ചെയ്ത് സെൻറ്റർ അലൈൻ ചെയ്ത ശേഷം അവയെ നമുക്ക് കൺട്രോൾ ജി അമർത്തി ഗ്രൂപ്പ് ചെയ്യാം. എന്നിട്ട് അനിമേഷൻസ് ടാബിൽ പോയി ഒരു സ്പിൻ അനിമേഷൻ കൊടുക്കാം. നിലവിൽ ഇതിന് 2 സെക്കൻഡ് ദൈർഘ്യമാണുള്ളത്. ഇനി നമുക്കിതിനെ ഒരു ജിഫായി എക്സ്പോർട്ട് ചെയ്യാം. അതിനായി ഫയൽ എന്ന ടാബിൽ പോയി എക്സ്പോർട്ട് തിരഞ്ഞെടുത്ത് ക്രിയേറ്റ് ആനിമേറ്റഡ് GIF എന്നത് തിരഞ്ഞെടുക്കാം. ക്വാളിറ്റി നമുക്ക് ലാർജ് ആക്കാം. ഇവിടെ ശ്രദ്ധിക്കുക, മേക്ക് ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പെറൻറ്റ് എന്നതിന് സമീപം ശരിവയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ ഡ്യൂറേഷൻ 2 സെക്കൻഡ് ആക്കിയ ശേഷം ക്രിയേറ്റ് GIF അമർത്താം. അനുയോജ്യമായ പേര് കൊടുത്ത ശേഷം സേവ് അമർത്തുക. അങ്ങനെ നമ്മുടെ ജിഫ് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കിനി നമ്മുടെ പ്രസൻറ്റേഷനിൽ കൊണ്ടുവരാൻ ഇൻസേർട്ട് എന്ന ടാബിൽ പിക്ചർ തിരഞ്ഞെടുത്ത് ഇതിനെ പടമായി ഇമ്പോർട്ട് ചെയ്ത് ഇഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്.